കരുനാഗപ്പള്ളി നഗരസഭ 14-ാം ഡിവിഷനിൽ ആദരവും ഭക്ഷ്യധാന്യ വിതരണവും സംഘടിപ്പിച്ചു. സംവിധായകനും തിരക്കഥാകൃത്തുമായ ടി.എ. റസാഖിന്റെ പേരിൽ രൂപീകൃതമായ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. സിനിമാ താരം ജഗദീഷ് ഉദ്ഘാടനം ചെയ്തു.
സംവിധായകനും തിരക്കഥാകൃത്തുമായ ടി.എ. റസാക്കിന്റെ പേരിൽ രൂപീകൃതമായ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് കരുനാഗപ്പള്ളി നഗരസഭ 14-ാം ഡിവിഷനിൽ ആദരവും ഭക്ഷ്യധാന്യ വിതരണവും സംഘടിപ്പിച്ചത്. നടൻ ജഗദീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ചിന്ത ചെയ്യാനുള്ള ശ്രമം നടത്താതിരിക്കുക, അതിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. റജിയും ഞാനും തമ്മിൽ ഒരുപാട് കാര്യങ്ങളിൽ സാമ്യമുണ്ട്. റജി ഒരു പ്രാക്ടിക്കൽ ലൈഫ് ലീഡ് ചെയ്യുന്ന ആളാണ്. വലിയ സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടാറില്ല, പ്രായോഗികമായിട്ടുള്ള സ്വപ്നങ്ങൾ. റജി സ്വപ്നം കാണുമ്പോൾ, ഏതെങ്കിലും ഒരു പദവി പോലും സ്വപ്നം കാണുമ്പോൾ, അതില് അഥവാ ആ ഒരു പോസ്റ്റിൽ താൻ തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരു നേതാവ് അല്ലെങ്കിൽ പ്രവർത്തകനാണ് റജി. അല്ലെങ്കിൽ പദവി മാത്രം സ്വപ്നം കണ്ടിട്ട് പ്രവർത്തനം പിന്നീട്, അങ്ങനെയല്ല. നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ തന്നെയാണ് ഏറ്റവും വലിയ സാക്ഷ്യപത്രം. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഏറ്റവും നല്ല ഉദാഹരണം എന്ന് പറയുന്നത്, ജീവിച്ചിരിക്കുമ്പോൾ ടി.എ. റസാഖ് എന്ന അതുല്യ പ്രതിഭയോട് ആദരവ് കാണിക്കുക, സ്നേഹം കാണിക്കുക, നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം നമ്മളെ വിട്ടു പിരിഞ്ഞതിന് ശേഷവും അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി ഇതേപോലുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുമ്പോൾ, ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹം നൽകിയ ആദരവിനേക്കാൾ സ്നേഹത്തിനേക്കാൾ കൂടുതൽ റജിയുടെ മനസ്സിലുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സന്തോഷിക്കാം.
കരുനാഗപ്പള്ളിയിൽ വിവിധ മേഖലകളിൽ മികവാർന്ന സേവനം നടത്തുന്ന ഉദ്യോഗസ്ഥരെയും പൊതുപ്രവർത്തകരെയും ആദരിച്ചു. എസ്എച്ച്ഒ ബിജു, പോലീസ് ഉദ്യോഗസ്ഥരായ ഷമീർ, കണ്ണൻ, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ശിവകുമാർ, പൊതുപ്രവർത്തകരായ കെ.കെ. രവി, ബിജു മുഹമ്മദ്, സിദ്ദിഖ്, മുൻ നഗരസഭാ സെക്രട്ടറി ഫൈസൽ പുള്ളിയിൽ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെയും ആദരിച്ചു. ടി.എ. റസാക്ക് ഫൗണ്ടേഷൻ ചെയർമാൻ റെജി ഫോട്ടോ പാർക്ക് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ മുൻ ചെയർമാൻ കോട്ടയിൽ രാജു, ബഷീർ അവർ മാക്സ് ഫൗണ്ടേഷൻ സെക്രട്ടറി സജീവ് മാമ്പറ, ഷാജി ചാവടി, രാജേഷ് എന്നിവർ പങ്കെടുത്തു. 50 കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തത്. News bureau, കരുനാഗപ്പള്ളി.
ഒപ്പം ഇന്നത്തെ ഈ ചടങ്ങിൽ ഔദ്യോഗികമായി സ്വാഗതം ആശംസിക്കുന്നു.